കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി IPL കേരളത്തിൽ നിന്നൊരു ടീം കളിക്കുന്നില്ല. നമുക്ക് നേരത്തെ കൊച്ചി ടസ്കേഴ്സ് ഒക്കെ ഉണ്ടായിരുന്നു, പക്ഷെ നിലവിലൊരു ടീമും കളിക്കുന്നില്ല. പക്ഷെ IPL താരലേലത്തിൽ പങ്കെടുത്ത് മലയാളി താരങ്ങളെ പല ടീമുകളും സ്വന്തമാക്കാറുണ്ട്.
അതെ,
ഇത്തവണയും പല ടീമുകളും സ്വന്തമാക്കിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഒരു സ്റ്റാർ താരമായിട്ടുള്ള സഞ്ജു സാംസൺ ഒരു ടീമിനെ നയിക്കാനും അവിടെ രംഗത്തുണ്ട്.
തീർച്ചയായും.
എങ്ങനെയാണ് ഈ IPL Malayali സാന്നിധ്യത്തെ നോക്കിക്കാണുന്നത്?
IPL, ഈ IPL മാത്രമല്ല, കഴിഞ്ഞ സീസണിലൊക്കെ നമുക്കോരോ താരങ്ങളുണ്ടായിരുന്നു, ബോളർമാരുണ്ടായിരുന്നു, പ്രധാന ടീമുകളിലൊക്കെ കളിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്രാവശ്യത്തേക്ക് വരുമ്പം നമ്മുടെ സഞ്ജു തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട താരം. കഴിഞ്ഞ 12 സീസണിലായിട്ട് IPL ഉണ്ട്. 18-ാം സീസണിൽ കിടക്കുന്ന ഒരു ടൂർണമെന്റിൽ 12 സീസണിലും കളിക്കുക പറയുമ്പോൾ ഒരു വലിയ കാര്യമാണ്.
അതെ അതെ
ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് ഒരു ടീമിനെ നയിക്കുകയാണ് ഒരു മലയാളി താരം, ഒരു അഭിമാന നേട്ടം തന്നെയാണത്.
അതെ
അപ്പം അദ്ദേഹത്തിന് പുറമെ ഇപ്പം കേരളത്തിന്റെ രഞ്ജി ടീമിന്റെ നായകൻ സച്ചിൻ ബേബി, അദ്ദേഹം കളിക്കുന്നത് സൺറൈസേഴ്സ് ഹൈദരാബാദിലാണ്. ഒരു വെടിക്കെട്ട് ബാറ്റ്സ്മാരുടെ ഇടയിലേക്കാണ് സച്ചിൻ ബേബി ചെന്ന് എത്തിയിട്ടുള്ളത്.
അതെ,
അവിടെ അദ്ദേഹം, അതെ അതാണ് അത് പറയുമ്പം അദ്ദേഹത്തിന് പ്ലേയിങ് ലെവലിൽ എത്രത്തോളം സ്ഥാനം ലഭിക്കുന്നു പറയുമ്പോൾ, പക്ഷേ ഒരു ഇമ്പാക്ട് പ്ലെയറായിട്ട് കളിക്കാനുള്ള സാധ്യത കൂടുതലാണ്.
ഒരു കൂട്ടം ഡൈനാമൈറ്റ് അല്ലേ?
ഇപ്പം പരിശീലന മത്സരത്തിലൊക്കെ അദ്ദേഹം തിളങ്ങുന്നുണ്ട്.
അതെ അതെ, എനിക്ക് തോന്നുന്നു 15 ബോളിൽ 36 റൺസ് നേടിയിട്ടുണ്ട് കഴിഞ്ഞൊരു മത്സരത്തിൽ.
കഴിഞ്ഞ രണ്ട് മത്സരത്തിൽ രണ്ട് ഇന്നിങ്സുകളിൽ സിക്സറിലൂടെ, അതെ.
ടീമിന് വിജയ സ്കോർ നേടി കൊടുക്കുന്നതിൽ സിക്സ് അടിച്ചിട്ട് ടീമിനെ വിജയിപ്പിക്കുന്നുണ്ട്.
അപ്പം സച്ചിൻ ബേബിയുടെ പ്രകടനമൊക്കെ ചിലപ്പം ഫസ്റ്റ് ലെവലിലേക്ക് തന്നെ സാധ്യത കിട്ടിയാൽ തന്നെ അത്ഭുതപ്പെടാനൊന്നുമില്ല. പിന്നെ സച്ചിനൊപ്പം തന്നെ നമുക്ക് Vishnu Vinod കളിക്കുന്നുണ്ട്, Vignesh Puthur കളിക്കുന്നുണ്ട്. ഇവർ രണ്ടുപേരും പിന്നെ Vishnu Vinod Punjab കിങ്സിലും Vignesh Puthur Mumbai ഇന്ത്യൻസിലുമാണ് ടീമിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പം നമുക്ക് പറയാൻ പറ്റുന്ന പ്രധാനപ്പെട്ട ടീം തന്നെയാണ് മുംബൈ ഇന്ത്യൻസിലൊക്കെ ഒരു മലയാളി താരം കളിക്കാൻ വേണ്ടി ഈ സീസണിൽ ഇറങ്ങുന്നു. ഞാൻ പറഞ്ഞ തന്നെ നേരത്തെ ഉണ്ടായിട്ടുണ്ട് മലയാളികളുടെ സാന്നിധ്യം. അപ്പോൾ അതിലേക്ക് ഈ താരങ്ങൾ ഇപ്പോൾ വരുമ്പോൾ നമുക്ക് എടുത്തു പറയാൻ ഇപ്പം ആദ്യ ലെവലിൽ ഉണ്ടാകുന്ന ഉറപ്പുള്ള സഞ്ജു മാത്രമാണ്, പിന്നെ രാജസ്ഥാൻ്റെ നായകൻ. മറ്റുള്ള താരങ്ങളുടെ ഈ പറഞ്ഞ ഇമ്പാക്ട് പ്ലെയറായിട്ടോ അല്ലെങ്കിൽ പിന്നെ അവസാന മത്സരങ്ങളാകുമ്പോഴേക്കോ ടീമിൽ ലഭിച്ചേക്കാം. പക്ഷേ ഒരു മത്സരത്തിൽ ഇടം ലഭിച്ചാൽ തന്നെ അത് പിന്നെ ശ്രദ്ധേയമായ നേട്ടമാക്കി മാറ്റുന്ന ചരിത്രമാണ് മലയാളികൾക്ക് എന്നുള്ളത്. ബേസിൽ തമ്പിയൊക്കെ കളിച്ചതൊക്കെ നമുക്ക് ഓർമ്മയുണ്ട്. അപ്പം ഈ ഒരു മത്സരത്തിലേക്ക് ഇവർക്കൊക്കെ തിളങ്ങാൻ വേണ്ടി പറ്റിയേക്കാം. മികച്ചൊരു പ്രകടനം കഴിഞ്ഞിട്ടാണ് ഇവരൊക്കെ ടൂർണമെന്റിലേക്ക് എത്തുന്നത്, ലേലത്തിലേക്ക് എത്തിയത്, അതിലെത്തി. പക്ഷേ ഇനിയും പറയുമ്പോൾ നിരാശയുണ്ട്. ഒരുപറ്റം താരങ്ങൾ ഇപ്പം പുറത്തിരിക്കുന്നുണ്ട്. നമുക്ക് പിന്നെ ടീമിലിടം ലേലത്തിൽ IPL കരാറൊക്കെ ലഭിക്കാത്ത താരങ്ങളുണ്ട്. പക്ഷെ വരും സീസണിലൊക്കെ അതൊക്കെ മാറി വന്നേക്കാം. ഇപ്പം നിലവിൽ നമ്മളിപ്പോൾ പറയുമ്പം നമുക്ക് തുടങ്ങേണ്ട സഞ്ജു സാംസൺ തന്നെയാണെന്ന് എനിക്ക് തോന്നുന്നത്. പിന്നെ സഞ്ജുവിനെ കൂടുതലായിട്ട് നമുക്കിപ്പം ഇതിൽ പറയണമെന്നില്ല, കാരണം സഞ്ജുവിനെ കുറിച്ച് നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്.
അതെ, സഞ്ജുവിന്റെ ആ ഒരു ക്യാപ്റ്റൻസിയും അഗ്രസീവായിട്ടുള്ളൊരു സമീപനവും മത്സരത്തിൽ പലപ്പോഴും ടീമിന് വേണ്ടി അദ്ദേഹം ചെയ്യുന്നൊരു പെർഫോമൻസ് മികച്ചതാണെന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
അതെ,
എനിക്ക് തോന്നുന്നത് പലപ്പോഴും Rajasthan Royals അവരുടെ ഒരു ഫാൻ ബേസിനെ എപ്പോഴും നിലനിർത്തുന്നത് സഞ്ജു എന്നൊരു ഘടകത്തിൽ കൂടെയാണ് എന്നുള്ളത് ഒരു അഭിമാനം തന്നെയാണ്.
സഞ്ജുവിലൂടെ തന്നെയാണ് തീർച്ചയായും. നമ്മുടെ സോഷ്യൽ മീഡിയ ഹാൻഡിലൊക്കെ പിന്നെ സഞ്ജു ചേട്ടനെ വെച്ചിട്ട് നമുക്കറിയാം
തീർച്ചയായും. അതെ അതെ, തീർച്ചയായും. ഇപ്പൊ എനിക്ക് തോന്നുന്നത് രാജസ്ഥാൻ മലയാളികളായിട്ടുള്ള ആരാധകരെ കൂടുതൽ അട്രാക്ട് ചെയ്യാൻ വേണ്ടിയിട്ടായിരിക്കും ഒരു പക്ഷേ അത് ഉപയോഗിക്കുന്നത്.
ശ്രമിക്കുന്നത്.
നമുക്കറിയാം IPL എന്ന് പറയുന്നത് ജസ്റ്റ് ഒരു ക്രിക്കറ്റ് എന്നതിലപ്പുറത്തേക്കൊരു വലിയ മാർക്കറ്റ് എന്നത് കൂടി അതിനകത്ത് ഉണ്ട് എന്നുള്ളത് സംശയമാണ്.
അതെ, ഉണ്ട് ഉണ്ട്, അതെ.
അപ്പൊ രാജസ്ഥാനെ സംബന്ധിച്ച് നമുക്കറിയാം ആദ്യ സീസണിലൊക്കെ വലിയ പേര് കേൾക്കാതെ ആരും ഒരു പ്രതീക്ഷയും കൽപ്പിക്കാത്ത ഒരു ടീം കപ്പടിക്കുന്നത്. പിന്നെ അവിടുന്ന് തുടർച്ചയായി കപ്പ് നേടാൻ കഴിയുന്നില്ല.
അതെ,
മികച്ച പെർഫോമൻസ് പല മത്സരങ്ങളിലും നടത്തിയിട്ടുണ്ടെങ്കിലും പല സീസണുകളിലും നടത്തിയിട്ടുണ്ടെങ്കിലും കപ്പിലേക്ക് എത്താൻ ഇതുവരെ ടീമിന് കഴിഞ്ഞിട്ടില്ല.
കഴിഞ്ഞിട്ടില്ല,
പിന്നെ എനിക്ക് തോന്നുന്നത് സഞ്ജു സാംസന്റെ ഒരു ക്യാപ്റ്റൻസി വന്നതോട് കൂടിയിട്ട് രാജസ്ഥാൻ കുറച്ചും കൂടി അഗ്രസീവ് ആയിട്ടുള്ള ഒരു ടീമായിട്ട് മാറിയിട്ടുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യം തന്നെയാണ്.
മാറിയിട്ടുണ്ട് തീർച്ചയായും. ഇപ്പം പറയുമ്പോൾ നമുക്കിപ്പം ഒരു IPL ഏറ്റവും മികച്ച 4 ടീമുകൾ പറയുമ്പോൾ ചിലപ്പോൾ രാജസ്ഥാന്റെ പേരും വന്നേക്കും.
അതെ അതെ
സൈഫ് പറഞ്ഞ പോലെ ആദ്യ സീസണിന് ശേഷം രാജസ്ഥാൻ അങ്ങനെ ആദ്യ സീസണിലും പിന്നെ കിരീടം നേടുന്നതിന് തൊട്ട് മുമ്പ് വരെ ഷെയ്ൻ വോണായിരുന്നു പിന്നെ കിരീടം നേടിക്കൊടുത്തത്.
അതെ അതെ
വാട്സണൊക്കെ കളിച്ച ടീം, നമ്മളെ ജഡേജ ഉണ്ടായിരുന്നു, യൂസഫ് പത്താൻ ഉണ്ടായിരുന്നു, സൊഹൈൽ തൻവീർ, കമ്രാൻ അക്മൽ, ഈ താരങ്ങളൊക്കെ ഉണ്ടായിരുന്ന ഒരു ടീം വരുന്നത് പാക് താരങ്ങൾ ഉൾപ്പെടെ. അന്ന് പക്ഷെ നമ്മൾ ഒരിക്കലും കിരീട നേട്ടത്തിലേക്ക് രാജസ്ഥാനെ കണ്ടിരുന്നില്ല. പക്ഷെ അദ്ദേഹം കിരീടം നേടിയ ഷെയ്ൻ വോൺ ഒരു ഇതിഹാസ താരം, രാജസ്ഥാൻ ഒരു പുതിയ ആദ്യത്തെ കിരീടം നേടിക്കൊടുത്തു. പക്ഷെ പിന്നീട് നമ്മൾ രാജസ്ഥാൻ അങ്ങനെ മങ്ങി മങ്ങി പോകുന്നൊരു കാഴ്ച കണ്ടത്. സഞ്ജു വന്നതിന് ശേഷം ഒരുപക്ഷെ മലയാളികളുടെ മനസ്സിലേക്ക് കൂടുതൽ ഇടം പിടിച്ചതും സഞ്ജു വന്നതിന് ശേഷമായിരിക്കുമല്ലോ രാജസ്ഥാൻ. അപ്പോൾ സഞ്ജുവിന്റെ ചിറകിലേറി ഇപ്പം സോഷ്യൽ മീഡിയ പറഞ്ഞ പോലെ ആഷണ്ണനും പിന്നെ ചാഹലും
തീർച്ചയായും. എനിക്ക് തോന്നുന്നത് മുമ്പ് ഇപ്പൊ IPL തുടങ്ങുന്ന സമയത്ത് പല ടീമുകളോടും നമുക്ക് ഇഷ്ടം തോന്നി. ഇപ്പം അതെ അതെ അതെ, ഐക്കൺ പ്ലേയേഴ്സ് വന്ന ആ ഒരു സമയത്ത് തന്നെ CSK ഇഷ്ടപ്പെടുന്ന ആളുകളുണ്ട്, മുംബൈ ഇഷ്ടപ്പെടുന്ന ആളുകളുണ്ട്, RCB Kolkata ഒക്കെ ഇഷ്ടപ്പെടുന്ന ആളുകളുണ്ട്.
ഐക്കൺ പ്ലേയേഴ്സിന്റെ, അതെ തീർച്ചയായും, അതെ
എനിക്ക് തോന്നുന്നത് റീസെന്റ് ആയിട്ട് ഒരു ട്രെൻഡും കൂടിയിട്ടുണ്ട്. അതായത് മലയാളി ക്രിക്കറ്റ് ആരാധകർക്ക് അവരുടെ സ്വന്തം ടീമിനൊപ്പം തന്നെ മറ്റൊരു സെക്കൻഡ് ടീമോ രണ്ടാമതൊരു ടീമോ ഒക്കെ ആയിട്ട് രാജസ്ഥാൻ നിൽക്കുന്ന എന്നുള്ളത് നിൽക്കുന്നുണ്ട്.
ജയിച്ച് കാണുന്ന ആഗ്രഹിക്കുന്ന ടീമായിട്ട് മാറിയിട്ടുണ്ട്. അതെ
അപ്പോൾ ഇപ്പൊ ഉദാഹരണം പറഞ്ഞാല് നമ്മുടെ ടീം കപ്പടിച്ചില്ലെങ്കിൽ എങ്കിൽ രാജസ്ഥാൻ അടിക്കട്ടെ എന്നുള്ളൊരു രീതിയിലേക്ക് ആളുകൾ ചിന്തിക്കുന്നുണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യം.
തീർച്ചയായും, അതെ നമ്മുടെ കളിയാണെന്നുള്ള ഫീൽ വരുന്നുണ്ട്.
അതോടൊപ്പം തന്നെ ഇത് ഇത്രയധികം സെലിബ്രേറ്റ് ചെയ്യപ്പെടുന്നതിന്റെ ഒപ്പം തന്നെ അപ്പുറത്തെ ഹേറ്റേഴ്സും ഉണ്ട് എന്നുള്ളതൊരു മറ്റൊരു കാര്യം.
അതുണ്ട്. അല്ല സ്വാഭാവികം. അതിപ്പോൾ സഞ്ജു ഇന്ത്യൻ ടീമിൽ കളിക്കുമ്പോൾ നമുക്കറിയാം സഞ്ജുവിൻ്റെ ഒരു മത്സരം ഡൗൺ ആയി തന്നെ പിന്നെ ഈ വിമർശനങ്ങൾ നിരന്തരം വരുന്നതാണ്.
അതെ, വിമർശനങ്ങളും.
അപ്പം അത് സ്വാഭാവികമായിട്ട് ഉണ്ടാവുമല്ലോ, മറ്റു താരങ്ങളെ പോലെ ഉണ്ടായേക്കും. പക്ഷേ എങ്കിലും നമ്മളിപ്പോൾ സൈഫ് പറഞ്ഞാൽ തന്നെ നമ്മുടെ ഒരു ടീമായിട്ട് നമുക്ക് കാണാൻ വേണ്ടി തോന്നുന്നൊരു ടീമാണ് രാജസ്ഥാനായിട്ട് മാറിയിട്ടുണ്ട്. അപ്പോൾ സഞ്ജു ആണ് പ്രധാനപ്പെട്ട ഒരു താരം. ഇതിലിപ്പം നമ്മൾ പറയുമ്പോൾ ഇതിലൊരു ഐക്കൺ, മലയാളത്തിൻ്റെ ഒരു ഐക്കൺ പ്ലെയറായിട്ട് കേരളത്തിൻ്റെ ഐക്കൺ പ്ലെയറായിട്ട് സഞ്ജു നമുക്ക് കാണാൻ പറ്റും. പിന്നെ രണ്ടാമത് വരുന്നതാണ്
ഇപ്പൊ നമ്മൾ രണ്ടാമത് പറയുന്നത് സച്ചിൻ ബേബിനെ കുറിച്ചാണ്. ഇപ്പൊ എനിക്ക് തോന്നുന്നത് കേരളത്തിന്റെ നമുക്കറിയാം രഞ്ജിയിലൊക്കെ സച്ചിൻ ബേബിയുടെ ഒരു ക്യാപ്റ്റൻസിയിൽ കേരള ടീം അതെ ആദ്യമായി ഫൈനലിൽ എത്തി, ചരിത്രം തീർത്തു ഫൈനലിൽ എത്തുന്നു.
ആദ്യമായി ഫൈനലിലേക്ക്.
ഒരു ടീം കാഴ്ചവെച്ച ഒരു പോരാട്ട വീര്യം നമ്മൾ കണ്ടതാണ്.
അതെ
സച്ചിൻ ബേബിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്കറിയാം, എനിക്ക് തോന്നുന്നത് ഒരുപക്ഷെ മുംബൈ ഒരുപാട് അവസരങ്ങളൊക്കെ കിട്ടേണ്ട, സഞ്ജുവിനെ പോലെ തന്നെ കിട്ടേണ്ട വളർന്നു വരുന്നത് നമുക്കറിയാം. അപ്പോൾ ഇന്ത്യൻ ക്രിക്കറ്റിന്റെ ഒരു അവസ്ഥ നമുക്കറിയാം, പ്രതിഭകളുടെ ഒരു ധാരാളിത്തം ഇന്ത്യൻ ക്രിക്കറ്റിലുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്.
അതെ ധാരാളം, തീർച്ചയായും,
IPL ശേഷം പ്രത്യേകിച്ചും കൂടുതൽ താരങ്ങൾക്ക് അവസരങ്ങൾ കിട്ടുന്നു, കൂടുതൽ താരങ്ങൾ അറിയപ്പെടുന്ന താരങ്ങളാണ്, IPL താരങ്ങൾ വളരുന്നു, അവര് നാഷണൽ ടീമിലേക്കുള്ള അവസരങ്ങൾക്കായി ഫൈറ്റ് ചെയ്യുന്നു. ആ ഒരു സാഹചര്യത്തിലാണ് സച്ചിൻ ബേബിനെ പോലുള്ള ഒരു താരം കൂടി കളിക്കുന്നത്.
അതെ
മാത്രമല്ല അദ്ദേഹം സൺറൈസേഴ്സ് പോലെ ഒരു ടീം, ഒരു ബാറ്റിങ്ങിന് ഇത്രയും ഒരു പ്രാധാന്യം കൊടുക്കുന്ന ഒരു ടീം സച്ചിൻ ബേബിനെ എടുത്തു എന്നുള്ളത് തന്നെ ഒരു അഭിമാനമാണ്.
അതാണ് തീർച്ചയായും. പിന്നെ
അത് മാത്രമല്ല സച്ചിൻ ബേബി ഈ ഒരു മത്സരം ഇപ്പൊ നമ്മൾ പറഞ്ഞു പരിശീലന മത്സരം, ഇപ്പൊ സൺറൈസേഴ്സ് ബി എ ടീമുകൾ തമ്മിലുള്ള പരിശീലന മത്സരങ്ങൾ നടക്കുന്നുണ്ട്.
അതെ,
അതിൽ ഒരു മത്സരത്തിൽ ഇപ്പോൾ ഏറ്റവും അവസാനം നടന്ന മത്സരത്തിലാണ് നമ്മൾ പറഞ്ഞത് സച്ചിൻ ബേബി സിക്സ് അടിക്കുന്നു, അവസാനം ബോൾ സിക്സ് അടിച്ച് കളി ജയിപ്പിക്കുന്നു, ലാസ്റ്റ് വിന്നിങ് റൺസ് നേടുന്നു, 15 ബോളിൽ 36 റൺസ് നേടുന്നു.
കളി ജയിപ്പിക്കുന്നു.
എനിക്ക് തോന്നുന്ന ഒരു 200-നൊക്കെ മുകളിലുള്ള ഒരു സ്ട്രൈക്ക് റേറ്റിലാണ് അദ്ദേഹം ഇത് അടിക്കുന്നത്.
അതെ അതെ
മാത്രമല്ല അദ്ദേഹം ഇതിന് മുമ്പുള്ള മത്സരത്തിലും അദ്ദേഹം ഫോമിലായിട്ടുണ്ട് എന്നുള്ളതാണ്. 23 ബോളിൽ 49 റൺസ് നേടിയിട്ടുണ്ട്.
അതെ,
അപ്പൊ അതൊരു വൺ ടൈം ആയിട്ട് നടന്നൊരു സംഭവമല്ല.
കിട്ടിയ അവസരങ്ങളൊക്കെ
അദ്ദേഹം അവിടെ ഒരു സ്റ്റേറ്റ്മെന്റ്, ബിഗ് സ്റ്റേറ്റ്മെന്റ് ടീമിന് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്.
തീർച്ചയായും
പക്ഷെ അവസരത്തിന്റെ കാര്യം വരുമ്പോൾ നമുക്കറിയാം സൺറൈസേഴ്സിനെ പോലുള്ള ഒരു ടീം, പിന്നെ ഈ പറയുന്ന ഒരു ആദ്യത്തെ ടോപ്പ് 5 ഇത്രയും ഒരു സ്ട്രോങ് ആയിട്ടുള്ള വേറൊരു ടീം ഇല്ല നമുക്കറിയാം.
അതാണ് പ്രശ്നം. അത് ലെഫ്റ്റ് ഹാൻഡ് ബാറ്റ്സ്മാരുടെ കൂടുതൽ, അല്ലെങ്കിൽ നമുക്ക് ലെഫ്റ്റ് റൈറ്റ് കോമ്പിനേഷനിൽ സച്ചിൻ കിട്ടുമെന്ന് പിന്നെ ഒരു പ്രതീക്ഷയാണ്. പക്ഷേ ഇതും ലെഫ്റ്റ് ബാറ്റ്സ്മാർ 6 പേരാണ്. അതെല്ലാം അഭിഷേക് നായരും ഈ പറഞ്ഞ പോലെ തന്നെ എല്ലാം ഇഷാൻ കിഷൻ ഉൾപ്പെടെയുള്ള, അഭിഷേക് നല്ല അഭിഷേക് ശർമ്മയും ഇഷാൻ കിഷൻ ഉൾപ്പെടെയുള്ള താരങ്ങളുടെ ടീമാണ്, ട്രാവിസ് ഹെഡ് ഇവരൊക്കെയുള്ള ടീമാണ്.
അതെ അതെ, ട്രാവിസ് ഹെഡ്.
അപ്പം അത് ചാൻസ് കുറവാണ്. പക്ഷേ ഈ പറഞ്ഞ പോലെ സൈഫ് പറഞ്ഞ പോലെ തന്നെ സച്ചിൻ ബേബി, ഇപ്പം സഞ്ജുവിന്റെ തൊട്ട് പിന്നിൽ പറയേണ്ട പേര് തന്നെയാണ് സച്ചിൻ ബേബി. അദ്ദേഹം IPL ഇറങ്ങിയിട്ട് തന്നെ 10-12 വർഷമായി. 2013 ഈ രാജസ്ഥാൻ റോയൽസിലൂടെയായിരുന്നു പിന്നെ സച്ചിൻ ബേബി ഇറങ്ങിയത്. ഇതുവരെ 19 മത്സരങ്ങൾ അദ്ദേഹം IPL കളിച്ചിട്ടുണ്ട്. Sunrisers Hyderabad ആയാലും പിന്നെ രാജസ്ഥാൻ ആയാലും ഈ ടീമുകൾക്ക് വേണ്ടി കളിച്ചിട്ടുണ്ട്. 11 ഇന്നിങ്സുകൾ ബാറ്റും ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഇപ്പം ഈ ടൂർണമെന്റിൽ പിന്നെ IPL അടിസ്ഥാന നിലയിലാണ് അദ്ദേഹത്തെ സൺറൈസേഴ്സ് സ്വന്തമാക്കിയതെങ്കിലും അദ്ദേഹത്തിന് അന്ന് അരങ്ങേറിയിട്ട് ഇത്രയും വർഷം കഴിഞ്ഞിട്ടും ആ മൂല്യം ഒട്ടും ചോർന്നിട്ടില്ല എന്നാണ്. കാരണം എത്രയോ താരങ്ങൾ, അന്താരാഷ്ട്ര താരങ്ങൾ ഉൾപ്പെടെ കരിയർ പിന്നെ രജിസ്റ്റർ ചെയ്തിട്ട് എടുക്കാതെ ലേലത്തിൽ വിളിക്കാണ്ട് പോകുന്നുണ്ട്.
അതെ അതെ,
സച്ചിൻ ബേബിയുടെ ടീമുകൾ ഇപ്പോഴും ആ സച്ചിൻ ബേബിയുടെ പൊട്ടൻഷ്യൽ അറിയുന്ന ടീമുകളാണെന്നുള്ളതാണ് ലേലത്തിൽ ഇപ്പം പിടിച്ചതിന് കാരണം.
തീർച്ചയായും ഒരു ബാക്കപ്പ്, മികച്ചൊരു ബാക്കപ്പ് എന്ന രീതിയിലായിരിക്കും ഒരുപക്ഷെ സൺറൈസേഴ്സ് അദ്ദേഹത്തെ കാണുന്നത്.
തീർച്ചയായും വിരാട് കോഹ്ലിക്കൊപ്പം രാജസ്ഥാൻ ബാംഗ്ലൂരിലും കളിച്ചിട്ടുണ്ട് അദ്ദേഹം.
പക്ഷേ അദ്ദേഹത്തിന് അവസരം കിട്ടിക്കഴിഞ്ഞാൽ, അതെ, അദ്ദേഹത്തിന് അവസരം കിട്ടിക്കഴിഞ്ഞാൽ അത് ഒരു ഭയങ്കര അത്ഭുതമായിട്ടൊന്നും തോന്നേണ്ട കാര്യമില്ല.
മിനിയേക്ക്
അത് അദ്ദേഹം അർഹിക്കുന്നത് തന്നെയാണെന്ന് നമുക്ക് പറയേണ്ടി വരും.
തീർച്ചയായും. അതല്ല ഇപ്പം ഈ പറഞ്ഞ പോലെ 6 താരങ്ങൾ ഇപ്പം ഈ പിന്നെ ബാറ്റ്സ്മാൻ ലെഫ്റ്റിലെ ടീമിലൊക്കെ കിട്ടിയില്ലെങ്കിൽ ഒരു ഇമ്പാക്ട് പ്ലെയറായിട്ട് ചിലപ്പോൾ അദ്ദേഹത്തിന്റെ എക്സ്പീരിയൻസ് കൂടി കണക്കിലെടുത്ത് ഹൈദരാബാദ് ഇറക്കിയേക്കാം.
അതെ അതെ,
അതിനുവേണ്ടി കരുതി വെച്ചൊരു താരമായി നമുക്ക് കാണാൻ വേണ്ടി പറ്റും.
തീർച്ചയായും. അടുത്തത് വരുന്നത് Vishnu വിനോദാണ്, പഞ്ചാബ് കിങ്സിന്റെ. നമുക്കറിയാം Vishnu വിനോദിന്റെ കാര്യം പറയുമ്പോൾ 95 ലക്ഷം രൂപക്കാണ് Punjab Kings അദ്ദേഹത്തെ സ്വന്തമാക്കുന്നത്.
അതെ,
പക്ഷേ കൊൽക്കത്ത, ഹൈദരാബാദ് എന്ന് പറയുന്ന ടീമുകളും കൊൽക്കത്തയും ഹൈദരാബാദും അദ്ദേഹത്തിന് വേണ്ടി രംഗത്തുണ്ടായിരുന്നു എന്നുള്ളതാണ്. ഓപ്ഷനിൽ അദ്ദേഹത്തിന് വേണ്ടി രംഗത്ത് വന്നു എന്നുള്ളതാണ് ഒരു കാര്യം. 2017 റോയൽ ചലഞ്ചേഴ്സിന് വേണ്ടിയിട്ട് അദ്ദേഹം അരങ്ങേറ്റം കുറിക്കുന്നുണ്ട്. പക്ഷെ പിന്നീട് 2021-ലും 2022-ലും അദ്ദേഹത്തിന് ഇത് കിട്ടുന്നു, സൺറൈസേഴ്സിനും ഡൽഹിയിലൊക്കെ ആയിട്ട്.
ഡൽഹിയിലും ഹൈദരാബാദിലും വന്നിട്ടുണ്ട്. അതെ,
പക്ഷെ കളിക്കാനൊരു അവസരം കിട്ടുന്നില്ല.
അല്ല അതിൽ വേറെ കാര്യമുണ്ട്. ഇപ്പോൾ പറഞ്ഞ പോലെ സൺറൈസേഴ്സിൽ അദ്ദേഹം കഴിഞ്ഞ വർഷം ടീമിലുണ്ടായി കളിക്കാൻ അവസരം കിട്ടിയില്ല. പക്ഷേ ഇപ്രാവശ്യവും ലേലത്തിൽ പിന്നെ ഇദ്ദേഹത്തിന് വേണ്ടിയിട്ട് സൺറൈസേഴ്സ് ഇറങ്ങിയിരുന്നു. അപ്പം ആ താരത്തിന് പിന്നെ താരത്തിൽ ടീമിന് വിശ്വാസമുണ്ട് എന്ന് തന്നെയാണ് അത് കണക്കുന്നത്. ഇപ്പം ലേലത്തിൽ ഇപ്പോൾ പറഞ്ഞ 95 ലക്ഷത്തിലേക്ക് ലേലം വിളിച്ചുകൊണ്ട് പോകുമ്പോൾ ഹൈദരാബാദും ഇദ്ദേഹത്തിന് വേണ്ടി ഇറങ്ങിയിട്ടുണ്ടായിരുന്നു.
അതെ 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 അതെ,
അപ്പം ആ പ്രകടനത്തിന് ഇപ്പോഴും വിശ്വാസമുണ്ട്. അദ്ദേഹത്തിന് ഈ ആദ്യ ലെവലിലേക്ക് നമുക്കിപ്പം പറയാൻ വേണ്ടി പറ്റില്ല, ആദ്യ ലെവലിൽ അവസരം ലഭിക്കുകയുള്ളൂ. പക്ഷെ ലഭിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒരു മികച്ച ഇന്നിങ്സ് പ്രതീക്ഷിക്കാം.
തീർച്ചയായും അദ്ദേഹം ഒരു ലഭിച്ച അവസരം അദ്ദേഹം മുതലാക്കിയ ഒരു ചരിത്രമുണ്ട്.
അതെ
Mumbai Indians ഇന് വേണ്ടി അദ്ദേഹത്തിന് 2023-ല് കളിക്കാനൊരു അവസരം കിട്ടിയ സമയത്ത് അദ്ദേഹം 20 ബോളിൽ 30 റൺസ് നേടിയിട്ട് ആ അവസരം മുതലാക്കിയിട്ടുണ്ട്.
അതെ, അപ്പം വീണ്ടും ഒരു നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്.
തീർച്ചയായും നമുക്കിപ്പോ ഇപ്പൊ നമ്മൾ മൂന്ന് താരങ്ങളുടെ കാര്യം പറഞ്ഞു. നമുക്ക് അതെ അതെ, ഇപ്പോ എന്താ പറയാ, സഞ്ജുവിനെ കുറിച്ച് പറഞ്ഞു, സച്ചിനെ കുറിച്ച് പറഞ്ഞു, വിഷ്ണു വിനോദിനെ കുറിച്ച് പറഞ്ഞു.
മൂന്ന് ബാറ്റ്സ്മാൻമാരുടെ കാര്യമാണ് പറഞ്ഞത്, സച്ചിൻ, Vishnu Vinod.
Vignesh Puthur എനിക്ക് തോന്നുന്ന ഒരു സർപ്രൈസ് എൻട്രി ആണ് എന്ന് തോന്നുന്നു Mumbai Indians.
അതെ, അധികം എവിടെയും ചർച്ച ചെയ്യപ്പെടാത്തൊരു പേര് കൂടിയാണ്.
അതെ അതെ,
അദ്ദേഹത്തിന്റെ എൻട്രി തന്നെ ഇപ്പം പറഞ്ഞാൽ മുംബൈയിൽ നെറ്റ്സിൽ പന്തെറിയാൻ വേണ്ടിയിട്ടുള്ള പന്തെറിഞ്ഞ ഒരു താരമാണ്. അപ്പോൾ അവിടുന്ന് തന്നെ ആ കഴിവ് മനസ്സിലാക്കിയിട്ടാണ് ഒരു ചൈനാമൻ ബോളറെ ടീമിലേക്ക് എടുക്കുന്നത്.
മാത്രമല്ല കേരള ക്രിക്കറ്റ് ലീഗിലെ പെർഫോമൻസും കൂടി മുംബൈ ഇതിനകത്ത് അടിസ്ഥാനപ്പെടുത്തിയിട്ടുണ്ട്.
കേരള പ്രീമിയർ ലീഗിൽ അതെ
അതായത് അതും കൂടി അതിലെ പെർഫോമൻസും കൂടി ഒരു പുതിയ ബൗളറുടെ ഒരു ഉദയമാണോ വരുന്നത്? ഇപ്പൊ നമ്മൾ രഞ്ജിയിലൊക്കെ കളിക്കുന്ന സമയത്ത് കേരളത്തിന്റെ പ്രധാനപ്പെട്ട സ്പിന്നർമാരെന്ന് പറയുമ്പോൾ തീർച്ചയായും ജലജ് സാക്സേനയും അതുപോലെ തന്നെ ആദിത്യ സർവതയൊക്കെയാണ് ഈ സീസണിൽ ഉണ്ടായിരുന്നത്.
അതെ അതെ
ഒരു നമുക്ക് സ്പിൻ, അതായത് അതിഥി താരങ്ങളാണ് ഒരു സ്പിന്നിൽ കേരളത്തിന് വേണ്ടിയിട്ട് ഇത് ചെയ്യുന്നത്.
കളിച്ചത്. അതെ,
അതിനൊക്കെ ഒരു മാറ്റം വരാനുള്ള ഒരു ആ ഒരു സർപ്രൈസിന്റെ കൂടി ഒരു തുടക്കമാണോ ഈ വിഘ്നേഷ് പുത്തൂരിന്റെ പെർഫോമൻസ്?
അതാണ് നമ്മളിപ്പോൾ കാണുമ്പം അദ്ദേഹത്തിന് അവസരം, മുംബൈയിൽ അവസരം ലഭിച്ചാൽ ചിലപ്പോൾ അത്ഭുതം സൃഷ്ടിച്ചേക്കാം. നെറ്റ്സിൽ അദ്ദേഹത്തിൻ്റെ കഴിവ് കണ്ടിട്ട് തന്നെയാണ് ടീം ഇപ്പം അടിസ്ഥാന വിലക്കായാലും ടീമിലേക്ക് എടുത്തിട്ടുള്ളത്. ചൈനാമൻ ബോളറാണ്, ഒരു പിന്നെ അത്ര കളിക്കാൻ എളുപ്പമുള്ള ബോളറല്ല അദ്ദേഹം എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. കേരളത്തിൻ്റെ അണ്ടർ 14, 19, 23 പിന്നെ ടീമുകളിലൊക്കെ അദ്ദേഹം ഇൻവിറ്റേഷൻ പ്ലെയറായിട്ട് കളിച്ചിട്ടുണ്ട്. അപ്പം വീണ്ടും ഒരു അവസരം കിട്ടിയാൽ ഒരു കേരളത്തിന് പുതിയൊരു താരത്തിൻ്റെ ഉദയം കൂടിയായിട്ട് വേണം ഇതിനെ കണക്കാൻ വേണ്ടി പറ്റും. ഈ പുതിയ ഇതിലേക്ക് വരുമ്പം കേരളത്തിൻ്റെ ഉദയം എന്നല്ല പറയുന്നത്, കേരളത്തിലേക്ക് ഉയർത്തി കാണിക്കാൻ പറ്റുന്ന താരമായിട്ട് മാറിയേക്കാം. ഈ പറഞ്ഞ പോലെ പിന്നെ ടിനു യോഹന് ശേഷം ശ്രീശാന്തിന് ശേഷം ഒരു മികച്ചൊരു ബോളർ, ഒരു ഫാസ്റ്റ് ബോളേഴ്സ് ആയിരുന്നെങ്കിലും ഒരു സ്പിൻ ബോളറാണ് വരുന്നെങ്കിലും ഒരു ബോളർ പിന്നെ ദേശീയ ടീമിലേക്ക് ഉള്ളൊരു വഴി തുറക്കലായി ഈ സീസൺ മാറിയേക്കാം. അതിനുള്ളൊരു ആദ്യം ഒരു സാധ്യത ഇവിടെ തുറക്കപ്പെടാൻ വേണ്ടി പോവുകയാണ്.
തീർച്ചയായും എന്തായാലും നമുക്കറിയാം ഇത് IPL പോലത്തെ ഒരു വലിയ ക്രിക്കറ്റിനെ കുറിച്ച് വലിയ ഒരു ടൂർണമെന്റിനെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ അത്ര വലിയൊരു സാന്നിധ്യമൊന്നും മലയാളി താരങ്ങൾക്ക് ഇല്ല എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. പക്ഷെ ഉള്ള ഈ താരങ്ങൾ ഇപ്പോൾ പല താരങ്ങളും അവസരം കിട്ടാത്ത താരങ്ങളുണ്ട്.
തീർച്ചയായും
ഇപ്പോൾ മുഹമ്മദ് അസഹറുദ്ദീനെ പോലുള്ള, സൽമാൻ നിസാറിനെ പോലുള്ള പല താരങ്ങളും അവസരം കിട്ടുന്നില്ല. പക്ഷെ IPLന്റെ ഒരു കോമ്പറ്റീഷൻ നമുക്കറിയാം എത്രത്തോളം ആയിരക്കണക്കിന് താരങ്ങളാണ് രജിസ്റ്റർ ചെയ്യുന്നത്. അതിൽ നിന്ന് ടീമുകൾ ഒരു അന്തിമ ടീമിനെ എടുക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും പല താരങ്ങളുടെയും എടുക്കാത്ത അല്ലെങ്കിൽ ടീമിന്റെ കോമ്പിനേഷന് ഫിറ്റ് ആകാത്ത പല കാരണങ്ങളാൽ ഈ താരങ്ങൾ തഴയപ്പെടാറുണ്ടാവും എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്.
അതെ, ഈ പറഞ്ഞ പോലെ തന്നെയാണ് നമുക്കിപ്പം മലയാളി താരങ്ങൾക്ക് വേണ്ടി നമ്മളിപ്പം ഇത്രയും പറഞ്ഞ പോലെ ആകുമ്പം കഴിഞ്ഞ സീസണിലൊക്കെ നമ്മൾ കൂടുതലായിട്ട് മറുനാടൻ മലയാളികൾക്ക് വേണ്ടി കൂടി കൈയടിച്ചിരുന്നു. ദേവദത്ത് പടിക്കൽ, കരുൺ നായർ പോലുള്ള താരങ്ങൾക്ക്
ദേവദത്ത പടിക്കൽ അത്ര ഫോമിലല്ലായിരുന്നു. പക്ഷെ എന്നാ പോലും
അല്ലായിരുന്നു. പക്ഷെ നമ്മൾ എപ്പോഴും ആ പ്രതീക്ഷയോടെ കാണുന്ന ഇന്നിങ്സുകളായിരുന്നല്ലോ. അപ്പം അതിനോടൊപ്പം തന്നെ ഇപ്പം നമുക്ക് സച്ചിൻ ബേബിയുടെയും പിന്നെ വിഘ്നേഷ് പുത്തൂറിൻ്റെയും ഈ താരങ്ങളുടെ എല്ലാം, സഞ്ജുവിൻ്റെ ഉൾപ്പെടെയുള്ള താരങ്ങളുടെ എല്ലാം മത്സരം കാണാൻ വേണ്ടി കഴിയട്ടെ. അപ്പം എല്ലാവർക്കും വേണ്ടി കേരളത്തിന് ഒന്നുകൂടി ലഭിക്കട്ടെ കൂടി തീർച്ചയായും.
അത് എല്ലാവർക്കും അവസരം ലഭിക്കട്ടെ എന്ന് കൂടി നമുക്ക് ആശംസിക്കാം.